അല്ലെങ്കിൽ ഈ കുടുംബത്തെ ചേർത്ത് നിർത്തുന്ന ഒരു വലിയ കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു ദുരന്തമുണ്ടായിക്കഴിഞ്ഞാൽ ആ ദുരന്ത ഘട്ടത്തിൽ നിന്നും പുറത്ത് കടക്കുന്നതിന് വേണ്ടി എല്ലാ മേഖലയിൽ നിന്നുമുള്ള വലിയ സഹകരണവും പിന്തുണയും ഉണ്ടാകുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും വലിയ ആശ്വാസമാണ്. ആ ഒരു മാതൃക വെള്ളിയാമറ്റ വെള്ളിയാമറ്റത്ത് സൃഷ്ടിച്ചെടുക്കുന്നതിൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയായിരുന്നു. തീർച്ചയായും പൊതുപ്രവർത്തകർ ആ സമയം മുതൽ ഇവിടെ പഞ്ചായത്ത് പ്രസിഡൻ്റുണ്ട്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റുണ്ട്, അതുപോലെ ഈ മേഖലയിലുള്ള പൊതുപ്രവർത്തകരുണ്ട്. എല്ലാവരും ആ സമയം മുതൽ ഈ കുടുംബത്തോടൊപ്പം നിന്നു എന്നുള്ളതാണ്. അതിനുശേഷം വാർത്ത പുറം ലോകത്തെ അറിയിക്കുന്നതിൽ മാധ്യമങ്ങൾ നല്ല നിലയിൽ പരിശ്രമിക്കുകയും ഇതിൻ്റെ ഗൗരവം പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തിയെടുക്കുകയും ചെയ്തു. രണ്ട് കുട്ടിക്കൃഷിക്കാർ, അവർക്ക് സംസ്ഥാന തലത്തിൽ വരെ വലിയ അംഗീകാരം നേടിയെടുക്കാൻ സാധിച്ചു. അപ്പോൾ അവരുടെ ആ ഒരു വലിയ പരിശ്രമമാണ് നിമിഷങ്ങൾ കൊണ്ട് ഇല്ലാതെയായി പോയത്. അപ്പോൾ ഇത് കാർഷിക രംഗത്തേക്ക് ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ കടന്നു വരുന്നത് വളരെയധികം ആവേശത്തോടു കൂടിയിട്ടാണ് പൊതുസമൂഹം വീക്ഷിച്ചത്. അപ്പോൾ അതിനൊരു തിരിച്ചടിയാകുമോ ഈ സംഭവം എന്ന തരത്തിൽ ആശങ്കപ്പെട്ടിരി ഇരിക്കുമ്പോഴാണ് പൊതുസമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്നും വലിയ സഹായ ഹസ്തം ഇവിടേക്ക് ഒഴുകിയെത്തിയത്. അക്കാര്യത്തിൽ നമുക്ക് അഭിമാനിക്കാം. സർക്കാർ തലത്തിൽ നിന്നും രണ്ട് മന്ത്രിമാർ ഉൾപ്പെടെ ഇവിടെ വന്നു നേരിട്ട് കാര്യങ്ങൾ വിലയിരുത്തി. അപ്പോൾ ഇത് ഒരുപക്ഷെ ഇനി മുന്നോട്ട് പോകുമ്പോൾ ധാരാളം ആളുകൾക്ക് ഒരു പ്രചോദനമായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു അത്യാഹിതം സംഭവിച്ചാൽ അതിൽ നിന്നൊക്കെ പുറത്തു കടക്കാൻ ആത്മവിശ്വാസത്തോടെ ഈ പ്രശ്നങ്ങളെയൊക്കെ അധികരിച്ച് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളത് ഒരു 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 വലിയൊരു കാര്യമായി നമുക്ക് ഇവിടെ എടുത്തു പറയാൻ കഴിയുന്നു. തീർച്ചയായും ഈ കുടുംബത്തിന് ഇനി വേണ്ടതായിട്ടുള്ള സഹായങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഞാൻ ചോദിച്ചറിയുകയുണ്ടായി. ഇപ്പോൾ തന്നെ നമുക്ക് നല്ല നിലയിലുള്ള ഒരു സഹായം ലഭിച്ചിട്ടുണ്ട്, ഇനിയും ലഭിക്കും. തീർച്ചയായും ഇനിയും എന്താണ് വേണ്ടത് എന്നുള്ളത് നോക്കി മനസ്സിലാക്കി ഇവർക്ക് കാർഷിക വൃത്തിയിൽ തന്നെ നിലനിന്ന് പോകാൻ, അത് മറ്റ് ചെറുപ്പക്കാർക്കും വിദ്യാർത്ഥികൾക്കുമൊക്കെ പ്രേരണയാകാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് വേണ്ടത് എന്നുള്ളതാണ് വ്യക്തിപരമായി എൻ്റെ അഭിപ്രായം. അക്കാര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും.
ടീച്ചറോ ടീച്ചറൊക്കെ ജോസഫ് സാറുണ്ടോ? ജോസഫ് സാറുണ്ടോ? പശുവായിട്ട്.